വാഹന വിപണിയിൽ ഒരു ബ്രാൻഡ് 50 വർഷത്തോളം കാലം നിലനിൽക്കുക എന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ ഒരു മോഡൽ അതിന്റെ പ്രകൃതത്തിലും പ്രകടനത്തിലും മാറ്റമില്ലാതെ 53-ാം വയസ്സിലും കുതിപ്പ് തുടരുക എന്നത് അഭിനന്ദനം അർഹിക്കുന്ന വലിയൊരു നേട്ടം തന്നെയാണ്. കടലുകളും കരകളും പർവ്വതങ്ങളും താണ്ടി പുതിയ പുതിയ രാജ്യങ്ങളിലേക്ക് തേരോട്ടം തുടർന്നുകൊണ്ടിരിക്കുന്ന ജിംനി എന്ന യോദ്ധാവിന്റെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുവാൻ പോകുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ 1970-ലായിരുന്നു ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ സുസുക്കി അവരുടെ ജിംനി എന്ന മോഡലിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. 1970-ൽ നിന്നും 2024-ൽ എത്തിയതോടെയുള്ള അരനൂറ്റാണ്ടിനിടയിൽ 4 തലമുറകളിലൂടെ ജിംനിക്ക് രൂപമാറ്റങ്ങൾ വന്നെങ്കിലും അതിന്റെ പ്രകടനത്തിലും പ്രകൃതത്തിലും യാതൊരു മാറ്റവുമില്ലാതെ അന്നും ഇന്നും റഫായി തന്നെ തുടരുകയാണ്. 194 രാജ്യങ്ങളിലായി 2.8 ദശലക്ഷത്തോളം യൂണിറ്റുകളാണ് ഈ ഒരു ക്യൂട്ട് ഓഫ് റോഡിൻ്റെതായി വിറ്റഴിക്കപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതോടുകൂടി യുദ്ധത്തിൽ ഉപയോഗിച്ച വാഹന മോഡലുകൾ സിവിലിയൻ ആവശ്യങ്ങൾക്കായി വ്യാപകമായി നിർമ്മിക്കപ്പെട്ടിരുന്നു. 1950 കാലഘട്ടത്തിൽ ജീപ്പ് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ വലിയ വിജയം നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതേ കാലഘട്ടത്തിൽ ചെറിയ വാഹനങ്ങളുടെ നിർമ്മാതാക്കൾ എന്നറിയപ്പെട്ടിരുന്ന സുസുക്കിക്ക് ജീപ്പ് പോലെ ഒരു ചെറു വാഹനം നിർമ്മിക്കണം എന്ന ആശയം രൂപം കൊള്ളുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു കീ ക്ലാസ് ഓഫ് റോഡ് വാഹനം നിർമ്മിക്കുക എന്ന ഉദ്ദേശവും കൂടിയായപ്പോൾ 1960കളുടെ പകുതിയിൽ ഓഫ് റോഡ് വാഹനങ്ങളുടെ നിർമ്മാണ രീതി പഠിക്കുവാനായി ഒരു സ്റ്റെയർ പച്ച് ഹാഫ്ലിംഗർ വാങ്ങിക്കുകയും ചെയ്തു. ഈ രണ്ട് ആശയങ്ങളും കൂടി ചേർന്നുകൊണ്ട് രൂപം കൊണ്ട മോഡലായിരുന്നു ജിംനി LJ10. എന്നാൽ ജിംനി LJ10 എന്ന മോഡലിന്റെ അടിസ്ഥാന രൂപം സുസുക്കിക്ക് ലഭിച്ചതിന് പിന്നിൽ മറ്റൊരു കഥയുമുണ്ട്. സുസുക്കി ജിംനിയുടെ കഥ ആരംഭിക്കുന്നത് തന്നെ ജപ്പാനിൽ തന്നെയുള്ള മറ്റൊരു ഹോപ്പ് മോട്ടോർ എന്ന വാഹന നിർമ്മാണ കമ്പനിയിൽ നിന്നാണ്. 1967-ലായിരുന്നു ഹോപ്പ് സ്റ്റാർ ഓൺ 360 എന്ന പേരിൽ ഫോർ വീൽ ഡ്രൈവോട് കൂടിയ ഒരു 2 സീറ്റർ വാഹനത്തെ ഹോപ്പ് മോട്ടോർ അവതരിപ്പിക്കുന്നത്. മിത്സുബിഷിയുടെ എന്ന കമ്പനിയുടെ 359 cc air cooled 2 stroke എഞ്ചിനും ഇതേ കമ്പനിയുടെ തന്നെ ആക്സിലും മെക്കാനിക്കൽ ഭാഗങ്ങളും കൊണ്ട് നിർമ്മിച്ച ഹോപ്പ് സ്റ്റാർ ഓൺ 360 കമ്പനിയുടെ നിർഭാഗ്യവശാൽ വേണ്ടത്ര ശ്രദ്ധ നേടാതെ പോയി. പിന്നീട് മിത്സുബിഷിയുമായുള്ള തർക്കത്തിന്റെ പേരിൽ ഈ ഒരു വാഹനത്തിന്റെ നിർമ്മാണത്തിൽ നിന്നും ഹോപ്പ് മോട്ടോർ പിന്മാറുകയും ചെയ്തു. അതുമൂലം പാപ്പരായി പോയ ഹോപ്പ് മോട്ടോർ എന്ന കമ്പനിയെ 1968-ൽ സുസുക്കി ഏറ്റെടുക്കുകയും അതുവഴി ഹോപ്പ് സ്റ്റാർ ഓൺ 360യുടെ ഡിസൈൻ പാറ്റേൺ സുസുക്കിക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു മോഡലിന്റെ ഡിസൈൻ വശങ്ങൾ പിന്തുടർന്നുകൊണ്ട് സുസുക്കി നിർമ്മിച്ച ആദ്യ തലമുറയിലുള്ള ജിംനിയായിരുന്നു ലൈറ്റ് ജീപ്പ് എന്നതിന്റെ ചുരുക്കപ്പേരോടുകൂടിയ LJ10.
ഒരു കീ ക്ലാസ് മോഡൽ എന്ന രീതിയിൽ 1930 മില്ലിമീറ്റർ വീൽ ബേസ് അടിസ്ഥാനപ്പെടുത്തി അളവുകൾ ചുരുക്കി നിർമ്മിച്ച ഫോർ വീൽ ഡ്രൈവ് മോഡലായിരുന്നു ജിംനി LJ10 എന്ന 3 സീറ്റർ വാഹനത്തിന്റെ മുൻ സീറ്റിന് പിന്നിലായി സ്പെയർ വീലിന് സൗകര്യമൊരുക്കിയതിനാൽ നാലാമതൊരു സീറ്റ് സൗകര്യം ഈ ഒരു വാഹനത്തിനില്ലായിരുന്നു. 360 cc air cooled twin cylinder 2 stroke petrol എഞ്ചിനുമായി വന്ന LJ10-ന്റെ കരുത്ത് 25 BHP ആയിരുന്നു. അതോടൊപ്പം തന്നെ ഭാരം കുറഞ്ഞ പാനലുകളും ക്യാൻവാസ് ഡോറുകളും ഉള്ള LJ10-ന്റെ ആകെ ഭാരം വന്നിരുന്നത് വെറും 590 കിലോഗ്രാം മാത്രമായിരുന്നു. മാത്രമല്ല, ലളിതമായ ലീഫ് സ്പ്രിംഗ് സസ്പെൻഷൻ പോലുള്ള സന്നാഹങ്ങൾ മാത്രം ഉപയോഗിച്ച ഈ ഒരു മറ്റ് ആർഭാടങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ജപ്പാനിൽ വളരെയേറെ ജനപ്രീതി നേടിയ വാഹന വിഭാഗമായിരുന്നു കീ ക്ലാസ് മോഡലുകൾ. അതായത് വലിപ്പക്കുറവും ഭാരം കുറഞ്ഞ ചെറിയ എഞ്ചിനും ഉപയോഗിക്കുന്ന വാഹനങ്ങളെയാണ് കീ ക്ലാസ് എന്ന് വിളിക്കുന്നത്. കാറുകളും വാനുകളും ട്രക്കുകളും പോലുള്ള എല്ലാ വിധത്തിലുമുള്ള കീ ക്ലാസ് വാഹനങ്ങൾ ഉണ്ടായിരുന്നു. വിലക്കുറവും ടാക്സിലെ വൻ വൈവിധ്യവുമാണ് കീ ക്ലാസ് കാറുകളെ ജപ്പാനിൽ ഇത്രയേറെ പ്രിയങ്കരമാക്കുന്നത്. നിങ്ങൾ കരുതും ജിംനിയെ കുറിച്ച് പറയുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെ ജപ്പാനിലെ കീ ക്ലാസ് വാഹനത്തിന്റെ കാര്യം പറയുന്നതെന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, കീ ക്ലാസ് വിഭാഗത്തിൽ ഫോർ വീൽ ഡ്രൈവ് ഫീച്ചറുമായി എത്തുന്ന ലോകത്തിലെ ആദ്യത്തെ വാഹനമായിരുന്നു ജിംനിയുടെ ആദ്യ തലമുറയായ LJ10. പ്രധാനമായും മനുഷ്യ കരങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ജിംനി ആദ്യ വർഷം തന്നെ 5000 യൂണിറ്റുകളുടെ വിൽപ്പന നടത്തിക്കൊണ്ട് മാർക്കറ്റിനെ ഞെട്ടിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ രണ്ടാം വർഷവും വിൽപ്പന ഉയർത്തിക്കൊണ്ട് 6000 യൂണിറ്റ് എന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. അതിനുശേഷം 1972 മെയ് മാസത്തോടു കൂടി LJ10-നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് LJ20-യെ പുറത്തിറക്കി. മുൻപതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി LJ20-യിൽ ഗ്രിൽ ബാറുകൾ ഹൊറിസോണ്ടൽ രീതിയിൽ നിന്നും വെർട്ടിക്കൽ ഡിസൈനിലേക്ക് മാറുകയും നേരത്തെയുള്ള 360 cc എഞ്ചിന് പകരമായി പുതുക്കിയ L50 മോഡലിനോട് സാമ്യപ്പെടുത്താവുന്ന തരം വാട്ടർ കൂൾഡ് എഞ്ചിനും നൽകി. ഇതിന് 28 PS power നൽകുകയും മണിക്കൂറിൽ 80 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്നതോടും കൂടി ജനപ്രീതി വീണ്ടും വർദ്ധിക്കുകയും ചെയ്തു. വർഷത്തിൽ 6000 യൂണിറ്റ് എന്ന നിലയിൽ നിന്ന് മാസത്തിൽ 2000 യൂണിറ്റ് എന്ന നിലയിലേക്ക് വിൽപ്പന ഉയർത്തുകയും ചെയ്തു. മുൻ പതിപ്പായ LJ20-യിലുള്ള 3 സീറ്റിൽ നിന്നും പിറകിലെ സ്പെയർ ടയറിന്റെ സ്ഥാനം മുൻ സീറ്റിനോട് ചേർത്ത് നിർത്തുന്ന തരത്തിൽ ക്രമീകരിക്കുകയും പിറകിലുള്ള സീറ്റിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് 4 സീറ്ററായി ഉയർത്തുകയും ചെയ്തതിനോടൊപ്പം തന്നെ LJ20-യിൽ ഹാർഡ് ടോപ്പ് സംവിധാനവും സുസുക്കി കൊണ്ടുവന്നു.
എന്നാൽ കയറ്റുമതി ചെയ്യുന്ന LJ20കളിൽ സ്പെയർ ടയറിന്റെ സ്ഥാനം പിൻഭാഗത്തിന് പുറത്തായിരുന്നു ഘടിപ്പിച്ചിരുന്നത്. അതിനോടൊപ്പം തന്നെ 1975-ഓടുകൂടി LJ50 എന്ന എഞ്ചിൻ ആദ്യമായി അവതരിപ്പിച്ചതും കയറ്റുമതി മോഡലുകളിലായി. എന്നാൽ ഈ ഒരു എഞ്ചിൻ ജപ്പാനിലെ പ്രാദേശിക വിപണികളിൽ അവതരിപ്പിച്ചത് 1976 ജൂണിലായിരുന്നു. അതോടുകൂടി ഈ ഒരു സീരീസിന്റെ പേര് LJ അഥവാ ലൈറ്റ് ജീപ്പ് എന്നതിൽ നിന്നും മാറി SJ അഥവാ സുസുക്കി ജിംനി എന്നായി രൂപപ്പെടുത്തിയതിനോടൊപ്പം തന്നെ പുതിയ സീരീസിന് SJ10 അല്ലെങ്കിൽ ജിംനി 55 എന്ന പേര് നൽകുകയും ചെയ്തു. മാത്രമല്ല, സ്പെയർ ടയറിന്റെ സ്ഥാനം കയറ്റുമതി മോഡലുകളിലേതുപോലെ തന്നെ പിൻവാതിലിന് പുറത്തേക്ക് മാറ്റുകയും നല്ല കംഫർട്ടോട് കൂടിയ നാലാമത്തെ സീറ്റ് പുറകിൽ അനുവദിക്കുകയും ചെയ്തു. SJ10 Jimny മിക്കവാറും എല്ലാ കയറ്റുമതി വിപണികളിലും LJ50 എന്ന പേരാണ് ഉപയോഗിച്ചത്. മാത്രമല്ല, ഓസ്ട്രേലിയയിൽ LJ50S, LJ50V എന്നിവ സോഫ്റ്റ് ഡോറുകളും ഹാർഡ് ടോപ്പും ഫുൾ മെറ്റൽ ഡോറും സോഫ്റ്റ് ടോപ്പും എന്ന രീതിയിലും വിപണിയിലുണ്ടായിരുന്നു. ഇതിനുശേഷം 1977-ൽ SJ20 എന്ന ജിംനിയുടെ യഥാർത്ഥ ജിംനി രൂപകൽപ്പനയുടെ അവസാന ആവർത്തനമായ ജിംനി 8 വന്നു. ഈ ഒരു ജിംനി 8-നെ ചില കയറ്റുമതി വിപണികളിൽ LJ80 എന്നാണ് വിളിക്കപ്പെട്ടത്. ഇതിനെ ആദ്യം ജർമ്മനിയിൽ എൽജോട്ട് അഥവാ എലിയട്ട് എന്ന പേരിലായിരുന്നു വിപണനം ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഡിസ്നിയിലെ ഡ്രാഗൺ എന്ന സിനിമയിലെ പേരുമായി കോപ്പിറൈറ്റ് ഉള്ളതിനാൽ തന്നെ ഈ ഒരു കാര്യം നടന്നതുമില്ല. ഈ ഒരു സീരീസിൽ പുതിയ 799 cc ഉള്ള SOHC 4 cylinder F8A engine നിന്നുള്ള അധിക ശക്തിയും ടോർക്കും മികച്ച ക്രൂയിസിങ്ങിനും ഓഫ് റോഡ് പ്രകടനത്തിനുമായി ഡിഫറൻഷ്യലും ഗിയറിംഗും ഉയർത്താൻ അനുവദിച്ചു. കൂടാതെ ഇതിന്റെ വീൽ ട്രാക്ക് 100 മില്ലിമീറ്റർ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പുതിയ സീറ്റുകളും പുതിയ സ്റ്റിയറിംഗ് വീലും നൽകിക്കൊണ്ട് ഇന്റീരിയറും മെച്ചപ്പെടുത്തി. 1979-ലാണ് ഇതിന് ആദ്യമായി മെറ്റൽ ഡോർ ലഭ്യമാക്കുന്നത്. അതേ വർഷം തന്നെ സ്റ്റോക്ക്മാൻ എന്ന പേരിൽ ഓസ്ട്രേലിയയിൽ ഒരു പിക്കപ്പ് ട്രക്കും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം തലമുറ ജിംനിയുടെ വരവോടെ 1981-ന്റെ അവസാനത്തിൽ ജിംനി 8 അഥവാ LJ80യുടെ ഉൽപാദനം നിർത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ 1981-ലാണ് ജപ്പാനിൽ രണ്ടാം തലമുറയായ SJ30യുടെ ആരംഭമുണ്ടാവുന്നത്. ഇന്ന് കാണുന്ന മോഡലുകളുടെ യഥാർത്ഥ മുൻഗാമി എന്ന് അറിയപ്പെട്ടുന്നത് ജപ്പാനിൽ സുസുക്കി ജിംനി എന്ന പേരിൽ വിൽപ്പന നടത്തിയ ഈ ഒരു മോഡലായിരുന്നു. എന്നാൽ ലോക വിപണികളിലേക്ക് കയറ്റി അയക്കപ്പെട്ട ഈ ഒരു SJ30 അറിയപ്പെട്ടിരുന്നത് SJ410 എന്ന കോഡിലായിരുന്നു. അതുമാത്രമല്ല, ഈ ഒരു SJ410 തന്നെയായിരുന്നു മാരുതി സുസുക്കി ജിപ്സി എന്ന പേരിൽ 1985-ൽ ഇന്ത്യൻ വിപണിയിൽ എത്തുന്നത്. ഇന്നും ഓഫ് റോഡ് പ്രേമികളുടെ ഇഷ്ടവാഹനമായിരുന്ന ജിപ്സി ഇന്ത്യൻ വിപണിയിൽ നിന്ന് വിടവാങ്ങുന്നത് 2019-ലാണ്.
ജപ്പാനിൽ ഈ ഒരു മോഡൽ 550 cc-യിലും 660 cc-യിലുമുള്ള 3 സിലിണ്ടറുകളോട് കൂടിയ ഒരു കീ ക്ലാസ് മോഡലായിരുന്നെങ്കിൽ ഇറക്കുമതി രാജ്യങ്ങളിൽ 1000 cc ഉള്ള 4 സിലിണ്ടർ 4 സ്ട്രോക്ക് എഞ്ചിനായിരുന്നു ലഭിച്ചത്. ഇതിന് 45 bhp ആയിരുന്നു കരുത്തുണ്ടായിരുന്നത്. പിന്നീട് 1984-ൽ 1300 cc petrol engine 67 bhp കരുത്തോടെ ഇറങ്ങിയതിന് ശേഷമാണ് 1985-ൽ ഇന്ത്യയിലടക്കം ഈ ഒരു വാഹനം വിപണിയിലെത്തുന്നത്. ഇന്ത്യൻ വിപണിയിൽ ഇതിനെ ജിപ്സി എന്ന് വിളിച്ചപ്പോൾ പാകിസ്ഥാനിൽ ഇതിനെ സുസുക്കി പോട്ടോഹാർ എന്നായിരുന്നു പേര് നൽകിയത്. അതുപോലെ തന്നെ സ്പെയിനിൽ സുസുക്കി സാന്റ എന്നും തായ്ലാന്റ് പോലുള്ള രാജ്യങ്ങളിൽ സുസുക്കി കരീബി എന്നും ഇന്തോനേഷ്യയിൽ സുസുക്കി കറ്റാന എന്നും അതുപോലെ തന്നെ ആസ്ട്രേലിയയിൽ ഷവർലെറ്റ് സമുറായി എന്നൊക്കെയായിരുന്നു ഈ ഒരു വാഹനം അറിയപ്പെട്ടിരുന്നത്. 1981 മുതൽ 1998 വരെയായിരുന്നു ഈ ഒരു രണ്ടാം തലമുറയുടെ കാലഘട്ടം എന്ന് പറയാവുന്നത്. അതിനുശേഷമായിരുന്നു കേട്ടോ ഇന്ത്യയിൽ നിന്ന് ഈ ഒരു വാഹനം വിടവാങ്ങുന്നത്. അതേസമയം തന്നെ 1998-ൽ ജിംനിയുടെ മൂന്നാം തലമുറയെ ജപ്പാൻ വിപണിയിൽ സുസുക്കി അവതരിപ്പിച്ചു. പുതിയ ലാഡർ ചേസസും കോയിൽ സ്പ്രിംഗ് സംവിധാനവുമുള്ള 3 ലിങ്ക് റിജിഡ് ആക്സിൽ, അതേപോലെ തന്നെ എയർ ലോക്കിംഗ് ഹബ്ബ് എന്നിവയെല്ലാം മൂന്നാം തലമുറയിൽ ഉണ്ടായിരുന്നു. കയറ്റുമതി വിപണികളിൽ ഒരു സ്റ്റാൻഡേർഡ് ഹാർഡ് ടോപ്പും ക്യാൻവാസ് ടോപ്പും എന്ന തരത്തിൽ രണ്ട് വേരിയന്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വലിയ 1.3 ലിറ്റർ ജിംനിയിൽ യഥാർത്ഥത്തിൽ സജ്ജീകരിച്ചിരുന്നത് JB32-വിൽ ഉപയോഗിച്ചിരുന്ന G13BB എഞ്ചിനാണ്. എന്നാൽ ജപ്പാനിൽ G13BB എന്ന എഞ്ചിന് പകരമായി 2000 ജനുവരി ആയപ്പോൾ പുതുതായി ഡിസൈൻ ചെയ്ത VVT 16 valve M എഞ്ചിനായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഡീസൽ വാഹനങ്ങൾക്ക് ഗണ്യമായ വിപണി വിഹിതം ഉള്ള രാജ്യങ്ങളിൽ ടർബോ ഡീസൽ ജിംനി JB53-യും അവതരിപ്പിച്ചു. ഡാഷ്ബോർഡ് ബട്ടണുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന 2 wheel drive, 4 wheel drive, 4 wheel drive light എന്നീ മൂന്ന് തരത്തിൽ പാർട്ട് ടൈം 4 വീൽ ഡ്രൈവ് സിസ്റ്റവും ജിംനിയിൽ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ 2002 ജനുവരിയിൽ സിയറ എന്ന പേര് വീണ്ടും കൊണ്ടുവന്നു. അങ്ങനെ 1.3 ലിറ്റർ ജിംനിയിൽ ജിംനി വൈഡ് എന്നതിലുപരി ജിംനി സിയറ എന്ന പേരിൽ വിൽപ്പനയും തുടങ്ങി. മാത്രമല്ല പലതരത്തിലുള്ള ഫേസ് ലിഫ്റ്റുകളും ഈ കാലയളവിൽ ജിംനിയുടേതായി പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2018-ന്റെ അവസാനമായപ്പോഴേക്കും 20 വർഷത്തെ ഉൽപാദനത്തിന് ശേഷം നാലാം തലമുറയെ പുറത്തിറക്കുന്നതിന്റെ ഭാഗമായി മൂന്നാം തലമുറയുടെ ഉൽപാദനം ബ്രസീലിൽ ഒഴികെ ലോകമെമ്പാടും നിർത്തലാക്കി. അങ്ങനെ ലോകമെമ്പാടുമുള്ള വാഹന പ്രേമികളുടെ ഹൃദയം കീഴടക്കിക്കൊണ്ടാണ് നാലാം തലമുറ സുസുക്കി ജിംനി അഥവാ JB64W അല്ലെങ്കിൽ JB74W അവതരിപ്പിക്കപ്പെട്ടത്. ലാഡർ ഫ്രെയിം ഷാസിയും 4 വീൽ ഡ്രൈവ് സന്നാഹങ്ങളും കുറഞ്ഞ ബോഡി അളവുകളുമെല്ലാം കൂടി ചേരുമ്പോൾ നാലാം തലമുറ ഓഫ് റോഡിൽ താരമാകുമെന്ന് വിപണിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ ഉറപ്പായിരുന്നു.
LED ലൈറ്റുകളും ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും എന്നിവയോടൊപ്പം വെന്റിലേറ്റഡ് സീറ്റുകൾ വരെ ഈ ഒരു വാഹനത്തിന് സുസുക്കി നൽകിയിരുന്നു. 2021 ജനുവരി മുതൽ കയറ്റുമതി മോഡലായി ജിംനിയുടെ അസംബ്ലിംഗ് ഇന്ത്യയിൽ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ 3 ഡോറുകളുള്ള ഇന്ത്യൻ നിർമ്മിത ജിംനി ആഫ്രിക്കൻ വിപണികളിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കുമെല്ലാം കയറ്റി അയക്കപ്പെടുകയും ചെയ്തു. മാത്രമല്ല, 2 വർഷം കഴിഞ്ഞ് 2023 ജനുവരിയിൽ ജപ്പാൻ വിപണികളിൽ അവതരിപ്പിച്ച 5 ഡോർ ജിംനിയെ അതേ വർഷം തന്നെ ജൂൺ മാസത്തിൽ ഇന്ത്യൻ വിപണിയിലും അവതരിപ്പിച്ചു. സീറ്റ, ആൽഫ എന്നിങ്ങനെ നിലവാരമുള്ള 2 ഉയർന്ന മോഡലുകളിലായിരുന്നു ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. NCAP crash ടെസ്റ്റിൽ 3 സ്റ്റാറുകൾ നേടിയ ഏറ്റവും പുതിയ ജിംനിയുടെ മുൻ തലമുറകൾ സഞ്ചരിച്ച നാൾ വഴികളിലൂടെയായിരുന്നു ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ നമ്മൾ ഇതുവരെ യാത്ര ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്.